ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും എന്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ചക്ക കൊണ്ടുള്ള രണ്ട് പരിപാടിയാണ്. ചക്കയ്ക്ക് ഞാൻ ചക്ക പുഴുക്കുണ്ടാക്കാൻ വേണ്ടിയിട്ട് അരിഞ്ഞതാണ്. അരിഞ്ഞപ്പോഴായിരുന്നു അവിയൽ വെച്ചാൽ മതിയെന്ന്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യാം, കുറച്ചങ്ങെടുത്ത് അരിയുകയും ചെയ്തു. അതുകൊണ്ട് ഞാൻ കുറച്ച് അവിയൽ അവിയലും വെച്ചു, കുറച്ച് ചക്കപ്പുഴുക്കും ഉണ്ടാക്കി. അങ്ങനെ രണ്ട് കൂട്ടാൻ ഒരു ഒരു ചക്ക കൊണ്ട് രണ്ട് ഐറ്റം ഉണ്ടാക്കേണ്ടി വന്നു. മീനും കറികളും എല്ലാം, എന്നും കറികളും കൂട്ടാനും എല്ലാം കാണിക്കുമ്പോൾ ബോറാണ്. അതുകൊണ്ട് ഞാൻ ഇന്ന് ചക്ക മാത്രമേ കാണിച്ചുള്ളൂ നിങ്ങളെ. അപ്പോൾ ചക്കയും പഴങ്കഞ്ഞിയും കൂടി കൂട്ടി ഞാൻ ഉച്ചയ്ക്ക് നല്ലൊരു തട്ട് തട്ടി. സൂപ്പറായിരുന്നു, അടാർ ടേസ്റ്റാണ് കേട്ടോ. നല്ല നമ്മൾ കുറച്ച് ചക്കയും കുറച്ച് പഴങ്കഞ്ഞിയും അത് എന്തെങ്കിലും ഒരു കൂട്ടാനും കൂടെ വെച്ച് കഴിക്കുമ്പോഴേ, മുളക് കാന്താരി മുളകോ എന്തെങ്കിലും. പക്ഷേ എനിക്ക് പെട്ടെന്ന് ബി പി ലോ ആയി പോകും. അതുകൊണ്ട് എനിക്ക് കൂടുതലും കാന്താരി മുളക് ഉടങ്കലി മുളകൊന്നും കഴിക്കാൻ പറ്റില്ല. എന്നാലും എന്റെ കൊതിക്കൊക്കെ ഞാൻ ഒരെണ്ണമൊക്കെ എടുത്ത് കഴിക്കും. ഈ പട്ടി വിചാരിക്കുന്ന ഞങ്ങൾ വരണ വഴിക്ക് എടുത്ത ഒരിതാണ്, ഷോട്ടാണ്. പക്ഷേ ഈ പട്ടി വിചാരിക്കുന്നതായിരിക്കും എന്നെപ്പോലും വെറുതെ വിടുന്നില്ല എന്നും പറഞ്ഞ് ആ പട്ടി ചാടി വന്നു കുരച്ചും കൊണ്ട്. പക്ഷേ വലിയ കുര മാത്രമേ ഉള്ളൂ, കടിയൊന്നുമില്ല. അപ്പോൾ അതിനോട് നിന്ന് രണ്ട് വർത്താനമൊക്കെ പറഞ്ഞ് നാട്ടുകാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നമ്മൾ തിരിച്ച് സൈറ്റിലേക്ക് പോകുന്നു. സൈറ്റിൽ ചെന്ന് പണി ചെയ്യാനുള്ളതാണ്. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തായിരുന്നു, അത് പണി സൈറ്റിലെ കാര്യങ്ങൾ. അപ്പോൾ വെറുതെ ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞാനത് കോമഡി രൂപത്തിലാക്കി ഞാൻ പറഞ്ഞതന്നേ ഉള്ളൂ. ഒരാൾ മാത്രമാണ് ഈ സൗണ്ട് ഇത്രയും കൊടുത്തത്. അതുകൊണ്ട് ഉള്ള കുറേ പാളിച്ചകളുണ്ട്. പക്ഷേ രണ്ട് മൂന്ന് പേരായിട്ട് നിന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ സൂപ്പറായിരിക്കുമായിരുന്നു. അതുകൊണ്ട് അതിന് സാരമില്ല, ഒറ്റയാൾ പട്ടാളമല്ലേ. നിങ്ങളിതൊക്കെ കണ്ടെന്ന് ക്ഷമിക്കുക. ഞങ്ങളുടെ നാട്ടിലെ ഒരമ്പലത്തിൽ ഉത്സവമെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അവിടെ ഉത്സവവും അതിന്റെ പാട്ടും റെക്കോർഡും എല്ലാം ഉണ്ട്. അപ്പോൾ ഞങ്ങൾ എന്റെ വീട്ടിൽ ഇരുന്നാലും നല്ല വൃത്തിയായി കേൾക്കാം, അതുപോലെ തന്നെ പണിക്ക് പോയാലും. അപ്പോൾ അവിടെ നിന്ന് പറയുന്ന സൗണ്ടുകളൊക്കെ കട്ട് ചെയ്തേ എനിക്കിടാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ നല്ലതായിട്ടുള്ള ആ ഒരു അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളും സംസാരവും ഒക്കെ എനിക്കിതിൽ കൂടി ഇടാമായിരുന്നു. അവന്റെ കോക്രിത്തരം തന്നെയാണ് വലിയൊരു കോമഡിയാണ്. പാവമാണ് കേട്ടോ, എന്ത് പറഞ്ഞാലും കേൾക്കും, ഒരു മടിയും ഇല്ലാതെ. ഞങ്ങൾ പിന്നെ അവിടെ എവിടെയെങ്കിലും ഇരിക്കുന്ന നമ്മാട്ടി ഇരിക്കുന്ന എടുത്തുകൊണ്ട് വന്നോ എന്തെങ്കിലും സാധനം എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞാൽ എല്ലാവർക്കും ഒരു ഉപകാരിയാണ്. പാവം, എല്ലാവർക്കും നമ്മൾ നല്ലൊരു ഒരു സഹോദരനെ പോലെ തന്നെയാണ് അവൻ. പോലെ എന്നല്ല, സഹോദരന് തുല്യനാണ്. എനിക്കിനി അധികം തൊഴിലുറപ്പ് വിശേഷങ്ങളൊന്നും കാണിക്കാനൊന്നും പറ്റൂല. കാരണം എനിക്കിനിയിപ്പോൾ ഹോസ്പിറ്റലിൽ എപ്പോൾ വേണമെങ്കിലും പോവാം, ആ ഒരു തയ്യാറെടുപ്പിലാണ് ഞാൻ. അപ്പോൾ ഈ വിശേഷങ്ങളൊക്കെ ഈ വർഷത്തെ എന്റെ തൊഴിലുറപ്പ് വിശേഷങ്ങളൊക്കെ ഇനി രണ്ടോ മൂന്നോ ദിവസം കൊണ്ടൊക്കെ കഴിയും. അപ്പോൾ എല്ലാം എന്റെ ഓരോ ദിവസത്തെ കാര്യങ്ങളും ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും കാണുന്നോ ഇല്ലയോന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. എന്നാൽ ഒരാളെങ്കിലും കാണുന്നുണ്ട് എന്നതിൽ എനിക്ക് ഏറ്റവും വലിയ സന്തോഷമാണ്. എന്തായാലും എന്റെ വീഡിയോകൾ അഞ്ച് പേരെങ്കിലും സ്കിപ്പ് ചെയ്യാതെ കാണുന്നുണ്ട്. ഒന്ന് ശാലിനി കാണുന്നുണ്ട്. ശാലിനി എന്റെ മഹാലക്ഷ്മി ബ്ലോഗിന്റെ അമ്മയാണ് കേട്ടോ, അവൾ കാണുന്നുണ്ട്. ലതിക ചേച്ചി, ഇവർ രണ്ടുപേരോടും എനിക്ക് ഈ രണ്ട് പേരുമാണ് എന്നെ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്. എനിക്ക് അവരോട് ഒരുപാട് സ്നേഹം, നന്ദി. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Tata, bye bye.